ടോപ്പ് ആൻഡ് ടേസ്റ്റിൻ്റെ കുക്കിംഗ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എല്ലാവരും ഇഷ്ടപ്പെടുന്ന ക്രീം ബൺ റെസിപ്പിയാണ്. കടയിൽ നിന്ന് വാങ്ങുന്ന അതേ രുചിയിൽ നമുക്ക് വീട്ടിലും ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യണം. ഇത്രയും മനോഹരവും ടേസ്റ്റിയുമായിട്ടുള്ള ഈ ക്രീം ബൺ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് ചെറു ചൂട് പാലൊഴിക്കാം. ഞാനിവിടെ നൂറ്റി ഇരുപത്തഞ്ച് മില്ലിയുടെ മെഷർമെൻ്റ് അളവാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പാല് ചെറു ചൂട് തന്നെ ആയിരിക്കണം, ഒരുപാട് ചൂടാകരുത്. ഇതിലേക്ക് നാല് സ്പൂൺ പഞ്ചസാരയും കാൽ സ്പൂൺ നിറയെ ഈസ്റ്റും ചേർക്കണം. ഇതെല്ലാം കൂടെ ചേർത്ത് യോജിപ്പിച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതിനെ റെസ്റ്റ് ചെയ്യാനായി മാറ്റി വെക്കണം. നന്നായി ഇളക്കി യോജിപ്പിച്ച് അതിനെ റെസ്റ്റ് ചെയ്യാനായി വെക്കാം. പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്കൊന്ന് നോക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് സ്പൂൺ സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്യണം. ഇനി ഇതിലേക്കൊരു മുട്ട ചേർക്കണം. മുട്ട ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട വേണം നമുക്ക് ചേർക്കാൻ. ഒരു കാൽ ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർക്കണം. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായി ഒന്ന് യോജിപ്പിച്ച് ഒരു വിസ്ക് ഉപയോഗിച്ച് നന്നായിട്ട് ബീറ്റ് ചെയ്യണം. ഒരല്പം ഉപ്പ് കൂടെ ചേർക്കണം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് മൈദയാണ്. നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ മൈദ ഞാനിവിടെ മൂന്ന് കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. നൂറ്റി ഇരുപത്തഞ്ച് മില്ലിയുടെ മെഷർമെൻറ്റിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഈ മൈദ നമുക്ക് അല്പം അല്പമായി ഇതിലേക്കിട്ട് ഒന്ന് ഇളക്കിയെടുക്കണം. ഞാനിവിടെ മൂന്ന് തവണയായി ഇട്ട് വിസ്ക് ഉപയോഗിച്ച് നന്നായി കട്ടകളൊക്കെ ഉടയത്തക്ക രീതിയിൽ അതിനെ നന്നായി ഒന്ന് ഇളക്കിയെടുക്കണം. ഞാനിവിടെ കാണിക്കുന്ന അതേ മെഷർമെൻറ്റിൽ തന്നെ നിങ്ങളും ചെയ്ത് നോക്കാൻ ശ്രമിക്കണം. മാവെല്ലാം നന്നായി മിക്സ് ചെയ്ത് നന്നായി യോജിപ്പിച്ച് നമുക്കിത് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായി മാറ്റി വെക്കണം. ഒരു മണിക്കൂർ നമുക്ക് ഏകദേശം വേണ്ടി വരും മാവൊന്ന് പൊങ്ങി വരാനായിട്ട്. നമുക്കിത് റെസ്റ്റ് ചെയ്യാനായി മാറ്റി വയ്ക്കാം. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ബണ്ണിന് ആവശ്യമായിട്ടുള്ള ക്രീം തയ്യാറാക്കുക എന്നുള്ളതാണ്. ഞാനിവിടെ ബട്ടർ ക്രീമാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ടൊരു നാല് സ്പൂൺ ബട്ടർ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഈ ബട്ടർ റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറാണ്. ഈ ബട്ടർ നന്നായി ബീറ്റ് ചെയ്തെടുക്കണം. ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് ആകുന്നത് വരെ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് പൊടിച്ച പഞ്ചസാര ചേർക്കണം. ഞാനിവിടെ പൊടിച്ച പഞ്ചസാര നമ്മുടെ നൂറ്റി ഇരുപത്തഞ്ച് മില്ലിയുടെ മെഷർമെൻറ്റിൽ തന്നെയാണ്, അതേ കപ്പിൽ തന്നെയാണ് ഒരു കപ്പ് പഞ്ചസാര ഇവിടെ എടുത്തിട്ടുണ്ട്. കാൽ സ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്ത് വീണ്ടും ഇതിനെ നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇത് ബീറ്റ് ചെയ്യും തോറും നമുക്കിതിൻ്റെ ചേഞ്ചസ് നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും.
നമ്മുടെ ക്രീം ഇതാ ഇവിടെ ഇങ്ങനെ തന്നെ റെഡിയായിട്ടുണ്ട്. കണ്ടില്ലേ? ഈ ഒരു ടെക്സ്ചറിലാണ് നമ്മുടെ ക്രീം റെഡിയായിട്ടുള്ളത്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. മാവ് നമുക്ക് തുറന്ന് നോക്കാം. ഒരു തവി ഉപയോഗിച്ച് നമുക്കതിനെ ഒന്ന് ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കാം. മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് തന്നെയാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഇനി ഒരു പാനിലേക്ക് എണ്ണ ഒഴിക്കാം. അതിൽ തീ ഒരു മീഡിയം തന്നെ ഇടണം, തീ ഹൈ ഫ്ലെയിമിൽ ഇടാൻ പാടില്ല. എന്നിട്ടൊരു സ്പൂൺ എണ്ണയിലിട്ട് ഒന്ന് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂൺ മാവ് കോരി ഒഴിച്ച് ഞാൻ ഈ കാണിക്കുന്ന രീതിയിൽ മറ്റൊരു സ്പൂൺ വെച്ച് ആ സ്പൂണിലേക്ക് എണ്ണ ഇങ്ങനെ ഒന്ന് കോരി ഒഴിക്കണം. അപ്പോൾ മാവ് നന്നായി ഒന്ന് പൊങ്ങി വരികയും ചെയ്യും. ഇനി ഇതിനെ നമുക്ക് എണ്ണയിലോട്ട് ഇടാം. ഒരു കാരണവശാലും തീ ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ ഇടരുത്, കാരണം ഇത് പെട്ടെന്ന് തന്നെ നമുക്കിത് കളർ ചേഞ്ചായിട്ട് വരും. അതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ മറിച്ചെടുക്കുകയും വേണം. ഇനി രണ്ടാമത്തേത് നമുക്കിങ്ങനെ തന്നെ ചെയ്യാം. സ്പൂണൊന്ന് ചൂടാക്കിയതിന് ശേഷം ഒരല്പം എണ്ണ എടുത്ത് അതിലേക്ക് മാവൊന്ന് കോരി ഒഴിച്ച് മറ്റൊരു സ്പൂൺ കൊണ്ട് അതിനെ ഒന്ന് പരത്തിയെടുത്തതിന് ശേഷം എണ്ണ ഇതിലേക്ക് നമുക്ക് കോരി ഒഴിക്കണം. അത് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ മറ്റേതൊന്ന് മറിച്ചിടണം. നന്നായിട്ട് ചുമന്ന് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണമെങ്കിൽ നമുക്ക് മീഡിയം ഫ്ലെയിം മാത്രം മതിയാകും. ഇതുപോലെ തന്നെ നമ്മൾ ബാക്കിയെല്ലാം ഇങ്ങനെ തന്നെ ചെയ്തെടുക്കണം. നമ്മുടെ ക്രീം ബണ്ണ് ഞാനിത് രണ്ടെണ്ണം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ളത് നമുക്കിങ്ങനെ തന്നെ ചെയ്തെടുക്കാം. ഇനി ഇതിനെ നമുക്കൊന്ന് തണുക്കാനായി മാറ്റി വയ്ക്കണം. നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് ഒരു സെൻറ്ററിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ക്രീം പുരട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി നമ്മുടെ ക്രീം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഈ ബൺ നന്നായി ഒന്ന് തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ക്രീം ചേർക്കാവൂ, ഇല്ലെങ്കിൽ ഇത് അലിഞ്ഞു പോവും. വളരെ സോഫ്റ്റായുള്ള ഈ ക്രീം ഞാനിപ്പോൾ കാണിച്ചു തരാം. വളരെ സോഫ്റ്റാണ്. നിങ്ങൾ ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ വളരെയധികം ഇഷ്ടപ്പെടും. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റും രുചിയും തന്നെയാണ് ഈ ക്രീം ബണ്ണിന്. തീർച്ചയായും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. ഇന്നത്തെ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി നിങ്ങളെല്ലാവരും ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യണം. Thanks for watching.